നിങ്ങൾ വളരെ ആഗ്രഹിച്ച് വാങ്ങിയ ഐഫോൺ 15 കയ്യിൽ കിട്ടുമ്പോൾ സോപ്പാണെങ്കിലോ എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ? എന്തായാലും ആ മാനസികാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് ബ്ലോഗറായ വിതിൻ സുരോഹി. 3% ഓഫ് കഴിച്ച് 76,990 രൂപയ്ക്കാണ് ഫ്ലിപ്കാർട്ട് ഐഫോൺ 15 128 GB വിൽക്കുന്നത്. ബുക്ക് ചാറ്റ് എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഇത് സംബന്ധിച്ച വീഡിയോയും കുറിപ്പും വന്നത്. ഡെലിവറി ബോയ് ഐഫോണിന്റെ കവർ തുറന്നു നോക്കുമ്പോൾ ഒരു പിയേഴ്സ് സോപ്പ് മാത്രമാണ് കാണാൻ കഴിഞ്ഞത്. ഏതായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ये है आईफोन 15। <laughs> ये है iPhone 15 from Flipkart.
पर वीडियो बना रहे हैं।
Thank you. Super excited, my husband as usual. क्या हुआ? Oh, what is this? <laughs> God, ये तो बहुत ही ज्यादा, बहुत ही।